കഴിഞ്ഞ ദിവസം ഫ്ലവേഴ്സ് ടി വിയിലെ ലക്ഷ്മി നക്ഷത്ര അവരുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മരണപ്പെട്ടു പോയ ആ, Kollam sudhi അദ്ദേഹത്തിന്റെ ഒരു മണമുള്ള പെർഫ്യൂം ഉണ്ടാക്കാൻ വേണ്ടി ആ, ദുബായിൽ പോയ സമയത്ത് അവിടെയുള്ള ഒരു ആ, യൂസഫ് എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിന്റെ ഷോപ്പിൽ പോവുകയും അവിടെ ചെന്നിട്ട് ഒരു പെർഫ്യൂം, ആ പെർഫ്യൂമിന് മരിച്ചുപോയ ഈ പറയുന്ന Kollam sudhi എന്ന അദ്ദേഹത്തിന്റെ മണം, അതായത് അദ്ദേഹത്തിന്റെ ഷർട്ടൊക്കെ ഈ ഇപ്പൊ യൂസഫ് എന്ന് പറയുന്ന ആള് മണപ്പിച്ച് നോക്കിയിട്ട് ആ മണം അദ്ദേഹം ഡിറ്റക്ട് ചെയ്തിട്ട് അതനുസരിച്ചിട്ട് ഒരു പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ആ, മിക്കവാറും പത്ത് ലക്ഷത്തിനോട് അടുപ്പിച്ച് യൂട്യൂബ് വ്യൂവേഴ്സ് കിട്ടാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. ഇപ്പം തന്നെ ഓൾറെഡി ഒമ്പത് ലക്ഷം കഴിഞ്ഞു. അപ്പം ആ, അങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ആ, രണ്ട് പക്ഷക്കാര് ഈ പറഞ്ഞ യൂട്യൂബിലുണ്ട്. ഒന്ന്, എന്തിന് മരിച്ചുപോയ ഒരാളുടെ പേര് വെച്ച് അതുമായി ബന്ധപ്പെട്ട കണ്ടന്റുകൾ ഉണ്ടാക്കിയിട്ട് അത് വെച്ച് കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആ, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു, ലക്ഷ്മി നക്ഷത്ര ചെയ്തത് വളരെ നല്ല കാര്യം, ആ, ആ, അത് അങ്ങനെ ഒരു സംഭവം ചെയ്തത് വളരെ നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഒരുപാട് പേര് പോസ്റ്റ്, ഒരുപാട് കമന്റ്സ് അതിൽ വരുന്നുണ്ട്. അപ്പൊ ഞാൻ നോക്കിയപ്പം ഈ പറയുന്ന ആ, അവരുടെ ആ വീഡിയോ കണ്ടപ്പം ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഒന്നാമത്തെ കേസ്, വീഡിയോ അതൊരു കണ്ടന്റ് എന്ന കോണ്ടന്റ് എന്നുള്ള രീതിയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു വേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ പഴയ മറ്റേ ഏഷ്യാനെറ്റിലോ അല്ലെങ്കിൽ നമ്മുടെ മറ്റേ അമൃത ടി വിയില് കഥയില്ലാത്ത ജീവിതം ഒക്കെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു ഇപ്പൊ ആരെങ്കിലും ഒരു വിഷമ കഥയൊക്കെ പറയുമ്പോൾ ഉള്ള ഒരു മ്യൂസിക് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അതായത് ഈ Kollam sudhi എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അടുത്ത് പോയിരുന്നിട്ട് അതിന്റെ റീക്യാപ്പ് വീഡിയോ എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു വസ്ത്രം കൊടുത്തിട്ട് അതിന് ഒരു ബാക്ക്ഗ്രൗണ്ട് സാഡ് സോങ് ഒക്കെ ഉള്ള ഒരു ബി ജി എം.
ആ, നമ്മൾ പറഞ്ഞില്ലേ ഈ.
പേഴ്സണലി എനിക്ക് ഒട്ടും ഈ ഒരു സംഭവത്തിനോട് എനിക്ക് കണ്ടപ്പം തന്നെ എന്ത് ഇത് എന്തിനാ ഇങ്ങനെ ചെയ്യണേന്ന് എനിക്ക് തോന്നി. പിന്നെ ഒരുപാട് പറയുന്നുണ്ട് ഈ പറയുന്ന Kollam sudhi എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഫാമിലിയെ ആ, സംരക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സംഭവങ്ങൾ ചെയ്തു കൊടുക്കാൻ ലക്ഷ്മി നക്ഷത്ര ശ്രമിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ ഇത് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് എന്തോ ആ ഒരു ഇത് വെച്ച് തന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരുപാട് പ്രാവശ്യം ഒരുപാട് ആൾക്കാർ വലിയ രീതിയിൽ വിമർശിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ലക്ഷ്മി നക്ഷത്രയുടെ ഈ ഒരു കേസ് എന്ന് പറയുന്നത്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് അവർക്ക് ഇപ്പം ഇപ്പൊ ഫ- ഇത് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് എന്തായാലും പുണ്യം കിട്ടാനൊന്നും അല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ കാശ് കിട്ടുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ആ കാശ് അവരുടെ ഫാമിലി, കൊല്ലം സുധിയുടെ ഫാമിലിക്ക് ചിലപ്പം ഈ ഇതുപോലത്തെ ഒരു കണ്ടന്റിൽ നിന്ന് കിട്ടുന്ന കാശ് ചിലപ്പം അവരുടെ ഫാമിലിക്ക് അവർ കൊടുക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതേപോലെ തന്നെ മറ്റു സഹായങ്ങൾ അവർ കൊടുക്കുന്നുണ്ടായിരിക്കും. അതൊക്കെ അവർ. പക്ഷെ ഇതിനെതിരെ ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഒന്ന് നിർത്തിക്കൂടെ, എന്തിനാണ് മരിച്ച ആളുടെ ഒരു ഇത് വെച്ചിട്ട് പിന്നെയും പിന്നെയും ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്കും ഞാൻ പറഞ്ഞില്ലേ, പിന്നെ അവര് ഒരു ക- ഒരു കണ്ടന്റ് ഒരു ഒരു ഡോക്യുമെന്ററി പോലെ അല്ലെങ്കിൽ സിനിമ ആയാലും ഒരു ഓഡിയൻസിന്റെ ഇടയിലേക്ക് എത്തുമ്പം അതിന് അതിൻ്റെതായ കുറെ മസാലയും ചേരുവകളൊക്കെ ചേർത്താൽ മാത്രമേ എത്താൻ പറ്റുള്ളൂ. അപ്പൊ ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം ഇതിനകത്ത് ഒരു സാഡ് മ്യൂസിക് കൊടുക്കും, അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക്, പിന്നെ അവരുടെ സംസാരത്തിന്റെ ഒരു വേ, എഡിറ്റിങ്ങിന്റെ ഒരു വേ, മനസ്സിലായില്ലേ? ഇങ്ങനെ പല പല കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഓക്കെ, ഇത് ഓഡിയൻസിന്റെ അടുത്തേക്ക് എത്തിക്കാനുള്ള ഒരു രീതി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അല്ലാതെ എനിക്കത് കണ്ടിട്ട് ഇനി എന്തിനാണ് ഇവർ ഇതിങ്ങനെ ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അദ്ദേഹം ദുബായിലുള്ള അദ്ദേഹത്തിന്റെ അവിടെ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. മരണപ്പെട്ടു പോയ ആൾക്കാരുടെ ഒരുപാട് പേരുടെ ഇത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന പോലെ പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കാറുണ്ടെന്നൊക്കെയാണ് അറിവ്. അപ്പൊ അങ്ങനത്തെ വീഡിയോസ് ഒക്കെ മുമ്പും ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ട്. അതൊരു വലിയ സംഭവം തന്നെയാണ് അല്ലേ? നമ്മൾ ഒരാളുടെ അല്ലെങ്കിൽ ആ ഒരു മണം ഡിറ്റക്ട് ചെയ്തിട്ട് അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് അത് വലിയൊരു സംഭവം തന്നെയാണ്. അതൊരു ഒരു പ്രത്യേക കഴിവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആ എടാ, ഈ സമയത്ത് തന്നെ എനിക്ക് ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്ന് വെച്ചാലേ, ഇപ്പൊ ഒരാൾ മരണപ്പെട്ടു, അയാൾ നമ്മൾ സ്വാഭാവികമായി അവരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു പതിവുണ്ടായിരിക്കും. ഫോട്ടോസ്, അവരുടെ ചില ഓർമ്മകൾ, ഇതൊക്കെ കൊണ്ട് നടക്കും. എന്നും പറഞ്ഞിട്ട് പെർഫ്യൂം ഒക്കെ ഉണ്ടാക്കിയിട്ട് അതങ്ങനെ മണം പിടിച്ച് നടക്കണം, അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ അവർ കൂടെ ഉണ്ട് എന്ന് തോന്നിക്കാൻ വേണ്ടി പെർഫ്യൂം എപ്പോഴും പൂശിക്കൊണ്ട് നടക്കണം, അങ്ങനത്തെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? എനിക്കറിയില്ല. അല്ല, അങ്ങനെ ചെയ്യുന്നതിനോട്, അങ്ങനെ ചെയ്യുന്ന ഒരു സംഭവത്തിനോട് എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? അങ്ങനെ ചെയ്യുന്നത് മൂലം അതേപോലെ തന്നെ ഇവർ ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രങ്ങൾക്ക് അവർ മരണ വർഷങ്ങൾ കുറച്ച് കുറച്ചു നാൾ കഴിഞ്ഞാലും അവരുടെ അതേ മണമാണോ നിലനിൽക്കുന്നത്? എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ നിൽക്കാറുണ്ടോ? കാരണം വസ്ത്രമാണ്, അതിൽ ചിലപ്പോൾ അവർ പെർഫ്യൂം ഒക്കെ പൂശി നടക്കുന്ന വസ്ത്രമായിരിക്കാം. അപ്പൊ അവരുടെ മരണശേഷം അതേ മണവും കൊണ്ട് ഇങ്ങനെ നടക്കുന്നതിലൊക്കെ കാര്യമുണ്ട്, എനിക്കറിയില്ല. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളോട് ഇല്ല, എനിക്കെന്തോ എനിക്ക് അങ്ങനത്തെ സംഭവങ്ങളോട് യോജിപ്പില്ല. പക്ഷെ നമ്മൾ ഇപ്പൊ ഫോട്ടോസ്, ഇപ്പൊ നമ്മൾ അവരെ ഫേസ് നമുക്ക് കാണാൻ വേണ്ടി അവർ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെക്ക സൂക്ഷിച്ചു വെക്കുന്ന ആൾക്കാർ കാണാം. ഒരു വള, മാല, കമ്മല് ആയാലും അല്ലെങ്കിൽ ചെരുപ്പ്, ചപ്പൽസ്, അല്ലെ, അങ്ങനത്തെ സാധനം അവർ ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെക്കാറുണ്ട്, അത് കണ്ടോണ്ടിരിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ പെർഫ്യൂം ഉണ്ടാക്കിയിട്ട് ആ പെർഫ്യൂം അടിച്ചുകൊണ്ട് അതിന്റെ മണം നമ്മൾ ശ്വസിച്ചുകൊണ്ട് നടക്കും, അങ്ങനെയൊക്കെ ഉണ്ടോ? എനിക്കറിയില്ല, അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടുക. എനിക്ക് ലോജിക്കലി അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ചിട്ട് എനിക്ക് അത് എനിക്കത് ഇത് കണക്ട് ആവുന്നില്ല ആ സംഭവങ്ങളെ കുറിച്ച്. അപ്പൊ അങ്ങനെ ലക്ഷ്മി നക്ഷത്രയുടെ ഈ വീഡിയോ ഇങ്ങനെ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച്, വീഡിയോയെ കുറിച്ചുള്ള ഒരു നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക.